കണ്ണൂർ കയരളം മൊട്ടയിൽ പാമ്പ് ശല്യം രൂക്ഷമായതിനെ തുടർന്ന് ജനങ്ങൾ ആശങ്കയിൽ. 5 ദിവസത്തിനുള്ളിൽ പിടികൂടിയത് 25-ലധികം പാമ്പുകളെയാണ്. പിടികൂടിയതിലധികവും പെരുമ്പാമ്പിൻ കുഞ്ഞുങ്ങളാണ്. വീടിന് പുറത്തിറങ്ങാൻ പേടി. കുട്ടികളെ പലരും ബന്ധുവീടുകളിലേക്ക് മാറ്റി. രാത്രിയായാൽ സമാധാനത്തോടെ ഉറങ്ങാനും സാധിക്കുന്നില്ല. വീട്ടിലെ അടുക്കളയിൽ നിന്നും കുളിമുറിയിൽ നിന്നും പോലും പാമ്പുകളെ പിടികൂടി. ഇതിന് എന്ത് പരിഹാരമാണെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
ഞാൻ കയരളമൊട്ട എന്ന സ്ഥലത്താണ്, പ്രദീപ് എന്നാണ്. ഇത് നമ്മൾ ഇവിടെ 2-3 ദിവസമായി ഭയങ്കര ഒരു ഭീതിയിലാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാമ്പിനെ കൊണ്ട് ഈ ഫസ്റ്റ് ടൈം ഒരു 12 മണിയാകുമ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വിളിച്ച് പോയി നോക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു പാമ്പ്. പിന്നെ അവർ പിടിക്കുന്നവർ വന്ന് നോക്കുമ്പോഴേക്ക് ഒന്നിനെ കിട്ടി. അവർ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ അവരിറങ്ങുമ്പോൾ തന്നെ ആദ്യം ഒന്നിനെ കിട്ടി പിടിച്ച്, കുറച്ച് കഴിഞ്ഞാൽ അവർ പോയതിൻ്റെ കൊണ്ട് വീട്ടിൽ നമ്മളെത്തുമ്പോഴേക്ക് വീട്ടിൽ പാമ്പ് രണ്ടെണ്ണം, കുറച്ച് അപ്പുറം നോക്കുമ്പോൾ ആദ്യം പാമ്പ്. അന്ന് ഒരു രാത്രി ഒരു 10-14 എണ്ണത്തിനെ പിടിച്ച്. അങ്ങനത്തെ ഒരു ഇപ്പോൾ ആ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ ബേക്ക് ഭാഗം വാതിൽ തുറക്കലേ ഇല്ല. അവർ 2 ദിവസമായി പുറത്ത് അവർ തറവാട്ടിലാണ് നിൽക്കുന്നത്. കുട്ടികളില്ലോണ്ട് പേടിച്ചിട്ട്. ഇത് വിഷമില്ലെങ്കിലും കാണുമ്പം ഭയങ്കര ഒരു പേടിയാണ്. ഇത് അറിഞ്ഞിട്ട് നമ്മളെ മെമ്പർ KC ഗണേശേട്ടൻ കുറച്ച് ആൾക്കാർ വന്നു. അവർ വന്നിട്ട് ശ്രദ്ധിക്കണം ഇതെല്ലാം പറയുമ്പോഴേക്ക് അവരെ കാലിൻ്റെ കീഴിലൊക്കെ കൊണ്ടുപോകണം. അവർ ഒരു പേടി ഭയങ്കരമായിട്ട്. നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പം പേടിയില്ലെങ്കിലും പൊതുവെ എല്ലാവർക്കും കുട്ടികൾക്കും ഇതുമെല്ലാം മൊത്തത്തിൽ രാത്രി പുറത്തിറങ്ങുമ്പോൾ എന്തായാലും ഉണ്ടാവുന്നുള്ളൊരു ഭയപ്പാടിലാണുള്ളത്.
കഴിഞ്ഞ വർഷത്തെ മഴക്കാലത്ത് 40ഓളം പാമ്പുകളെ പ്രദേശത്തു നിന്നും പിടികൂടിയിരുന്നു. പെരുമ്പാമ്പ് മാത്രമല്ല, വിഷപ്പാമ്പുകളെയും പ്രദേശത്ത് കണ്ടവരുണ്ട്. പാമ്പുകൾക്ക് അനുകൂലമായ ആവാസ വ്യവസ്ഥ മേഖലയിൽ ഉണ്ടെന്നാണ് വനംവകുപ്പ് പറയുന്നത്. ചെറുകാടുകൾ വെട്ടിത്തെളിക്കാൻ നടപടി തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ പ്രദേശത്ത് പരിശോധന നടത്തി പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, CHERUPUZHA.